ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഒരുപാട് കളക്ഷൻ ഇന്നും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സറാറ മോഡലിലും അതുപോലെ പാർട്ടി വെയർ ചുരിദാർ സൽവാർ സെറ്റുകൾ, പിന്നെ അടിപൊളി പിന്നെ വെറൈറ്റി മോഡലിൽ സൽവാർ സെറ്റുകൾ വന്നിട്ടുണ്ട്. ദുപ്പട്ട സെയിം ദുപ്പട്ട, അതുപോലെ പാർട്ടി വെയർ ആണെങ്കിലും ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ പാകിസ്ഥാൻ മോഡൽ വന്നിട്ടുണ്ട്. പിന്നെന്താ, മെറ്റീരിയൽ വന്നിട്ടുണ്ട്. കോട്ടൻ്റെ മെറ്റീരിയലും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പിന്നെ സറാറ മോഡലിലുള്ള ടോപ്പും പാൻറ്റും വന്നിട്ടുണ്ട്. ഡെയിലി യൂസിന് പറ്റിയ ചുരിദാർ വന്നിട്ടുണ്ട്. സിൽക്ക് ഫാബ്രിക്കിൽ പെട്ട സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ മേച്ചുള്ള ദുപ്പട്ട വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി നല്ല ഡിസൈനാണ്, എല്ലാം നല്ല പ്രിൻ്റാണ്. പിന്നെ എന്താ പറയുക, ഏതൊരു ഫങ്ഷന് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ മോഡൽ ഡ്രസ്സും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാഗുകളുണ്ട്, വാച്ചുണ്ട്, അബായ മോഡലിൽ കഫ്താനുണ്ട്, കഫ്താൻ ഗൗണുണ്ട്. പിന്നെ ഇന്നറും പിന്നെ ഗൗണും മാതിരിയുള്ള ഡ്രസ്സുണ്ട്. അതുപോലെ ഡെയിലി യൂസിന് പറ്റിയ ചുരിദാറുകളുണ്ട്, പാർട്ടി വെയറിന് പറ്റിയതുണ്ട്. പിന്നെ എന്താ പറയുക, മാക്സികളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. എല്ലാ മോഡലുകളും ഉണ്ട്. കുഞ്ഞു മക്കളെ ഉടുപ്പ് വരെ ഉണ്ട് കേട്ടോ. ഓഗസ്റ്റ് പതിനഞ്ചിന് ഇടാൻ പറ്റിയ ഫ്രോക്ക് വന്നിട്ടുണ്ട്. പിന്നെന്താ, നല്ല നല്ല വെറൈറ്റി വാച്ചുകൾ വന്നിട്ടുണ്ട്. അതുപോലെ കോംബോ ഓഫറിൽ ബാഗ് വന്നിട്ടുണ്ട്, വാച്ച് വന്നിട്ടുണ്ട്. കോംബോ ഓഫറിലാണ് കേട്ടോ അതുള്ളത്. പിന്നെ ജെൻസിൻ്റെ ഷർട്ട്സ് വന്നിട്ടുണ്ട് കോംബോ ആയിട്ട്. പിന്നെന്താ, അതുപോലെ ബനിയന്, ലൈക്കിൻ്റെ ബനിയന് എല്ലാം വന്നിട്ടുണ്ട്. കോട്ടൺ സൽവാർ സെറ്റുകൾ, കോട്ടൻ്റെ സൽവാറിൻ്റെ മെറ്റീരിയൽ, പിന്നെ വലിയ വലിയ സൈസിലുള്ള ബിഗ് സൈസിലുള്ള കോട്ടൻ്റെ സൽവാർ സെറ്റുകൾ വന്നിട്ടുണ്ട്. റെഡിമെയ്ഡ് ഹിജാബുകളുണ്ട്. ഹാൻഡ് വർക്കുള്ള ഹെവി ഹാൻഡ് വർക്കുള്ള സൽവാർ സെറ്റുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും WhatsApp ഇൽ വന്നിട്ട് പേഴ്സണൽ വന്നിട്ട് വോയിസ് ഇട്ട് പേര് വന്ന് പറയുക. താല്പര്യം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ആവുക, ഇല്ലെങ്കിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ട് ഞാൻ സ്റ്റാറ്റസ് കുറച്ചൊക്കെ ഇട്ടെടുക്കുന്നുണ്ട്. സ്റ്റാറ്റസ് വന്ന് കാണാം, അതിൽ റേറ്റും ഉണ്ട് കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ WhatsApp ഇൽ വന്നോളൂ.
വോയിസ് ഇട്ട് വരണം കേട്ടോ. എനിക്ക് ചാറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്ന് വായിച്ചിരിക്കാൻ നേരമില്ല, അതുകൊണ്ടാണ് വോയിസ് ഇട്ട് വരണേ. പിന്നെ പിന്നെന്താ പറയുക, ഞാൻ ഡി ടി ഡി സി ആണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ്. ഏതെങ്കിലും ഒന്ന് നിങ്ങൾ വീട്ടിൽ ഏതാണോ കൊണ്ടുത്തരുന്നത് വെച്ചാൽ അത് ബുക്ക് ചെയ്യുമ്പോൾ പറയുക. പിന്നെ അഡ്രസ്സും Google Pay, pay T M ഒക്കെ ഉണ്ട് കേട്ടോ. cash on delivery ഇല്ല കേട്ടോ. ഓക്കെ, ഈ ഒരു ഇങ്ങനെ വരുന്ന ഡ്രസ്സിനൊന്നും cash on delivery ഇല്ല. എല്ലാം ഗൂഗിൾ പേ അല്ലെങ്കിൽ പേ ടി എം അങ്ങനെയൊക്കെ ആണ്. online business അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ വരിക, ചോദിക്കുക. എന്താ ചോദിക്കാനുള്ളത് വെച്ചാൽ ചോദിക്കുക. വന്നിട്ട് റേറ്റ് ആണെങ്കിൽ റേറ്റ്, അല്ലെങ്കിൽ മെറ്റീരിയൽ ഏതാണെങ്കിൽ മെറ്റീരിയൽ വന്ന് ചോദിക്കുക. ഏത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വന്ന് ചോദിക്കുക കേട്ടോ. അഭിപ്രായങ്ങളും സംശയങ്ങളും. അപ്പം പിന്നെ ഓരോ ഡ്രസ്സുകളും വെറൈറ്റി മോഡലുള്ള ഓരോ ഡ്രസ്സുകളും നോക്കുക. പിന്നെന്താ പറയാനുള്ളത്, ഞാൻ ഓരോരോ മോഡലേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ഇടാനുണ്ട്, അതുകൊണ്ട് കൊള്ളുന്നില്ല, പറ്റുന്നില്ല ഇടാനിതിൽ. ഇതിൽ ഇതിലിടുന്നതിനൊരു കണക്കുണ്ടല്ലോ. അപ്പം ഞാൻ ഓരോന്നോരോ മോഡലുകൾ ഇങ്ങനെ ഇട്ടതാണ്. പിന്നെന്താ, ആ അപ്പോൾ പറഞ്ഞ പോലെ ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.